കേരളീയരുടെ പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് വിഷു. വറുതിയുടെ കനൽ താണ്ടി പ്രതീക്ഷയുടെ പൊൻപുലരികളെ വരവേൽക്കുന്ന ദിനം. ഐശ്വര്യത്തിൻ്റെ സന്ദേശമായാണ് വിഷു ആഘോഷിക്കുന്നത്. വിളവെടുപ്പിൻ്റെ സമൃദ്ധിയും ആഘോഷത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പ്രതീക്ഷയുടെയും ദിനങ്ങളുമായാണ് ഓരോ വിഷുവും എത്തുന്നത്. കർഷകർക്ക് വരാനിരിക്കുന്ന സമൃദ്ധിയുടെ ദിനങ്ങളിലേക്കുള്ള നാന്ദി കുറിക്കുന്ന ദിനമാണ് വിഷു. കേരളത്തിൽ ഇത് നവവത്സരാരംഭമാണ്. ഇതിന് ആണ്ട് പിറപ്പ് എന്നാണ് പറയുന്നത്. മലയാള മാസം മേടം ഒന്നിനാണ് വിഷു ആഘോഷിക്കുന്നത്. ഭാരതത്തിലെ മിക്ക സംസ്ഥാനങ്ങളിലും സമാനമായ ആഘോഷങ്ങളുണ്ട്. വിഷുവിന് ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലങ്ങൾ അടുത്ത ഒരു കൊല്ലക്കാലം നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. വിഷുവെന്നാൽ തുല്യമായത് എന്നർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. വിഷുക്കണിയോടെയാണ് നാം വിഷു ദിവസത്തെ ആഘോഷങ്ങൾ തുടങ്ങുന്നത്. സൂര്യൻ മേടം രാശിയിലേക്ക് സംക്രമണം നടത്തുന്ന ഉദയത്തിലാണ് വിഷുക്കണി ദർശിക്കേണ്ടത്. ശുഭമുഹൂർത്തത്തിൽ വിഷുക്കണി ദർശിച്ചാൽ അടുത്ത വിഷുവരെ സർവ ഐശ്വര്യങ്ങളും സമൃദ്ധിയും അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. ഒരു വർഷം മുഴുവൻ സമ്പൽ സമൃദ്ധി നിറയ്ക്കാൻ ഉരുളിയിൽ വിവിധ കാർഷികോൽപ്പന്നങ്ങൾ, സ്വർണം, നാണയം, കോടിമുണ്ട്, വാൽക്കണ്ണാടി, കണിക്കൊന്നപ്പൂ, ഉണക്കലരി, കൃഷ്ണവിഗ്രഹം എന്നിവ ഉരുളിയിൽ തയ്യാറാക്കി വെച്ച് നിലവിളക്ക് കൊളുത്തി അന്നേ ദിവസം ഏഴര വെളുപ്പിന് ഈ കണി കണ്ട് ദിവസം തുടങ്ങണം എന്നതാണ് ചിട്ട. വിഷുക്കണി ദർശിച്ച ശേഷം വീട്ടിലെ മുതിർന്നയാൾ മറ്റുള്ളവർക്ക് വിഷുക്കൈനീട്ടവും പുടവയും നൽകുന്നതും വിഷുസദ്യയും വിഷു ആഘോഷങ്ങളുടെ ഭാഗമാണ്. കേരളത്തിൻ്റെ പ്രധാന വിളവെടുപ്പുത്സവങ്ങളാണ് വിഷുവും ഓണവും. ഓണം വിരിപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ വിഷു വേനൽ പച്ചക്കറി വിളകളുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്. വിഷുവിനോട് അനുബന്ധിച്ച് അനവധി ആചാരങ്ങൾ കൃഷിയെ സംബന്ധിച്ച് നിലനിൽക്കുന്നു. ചാലിടീൽ കർമ്മം, കൈക്കോട്ടുചാൽ, വിഷുക്കരിക്കൽ, വിഷുവേല, വിഷുവെടുക്കൽ എന്നിവ വിഷുവിനോട് അനുബന്ധിച്ച് നടക്കുന്ന കാർഷിക ആചാരങ്ങളാണ്. വിഷുവിനെക്കുറിച്ച് നിരവധി ഐതിഹ്യങ്ങളാണുള്ളത്. അതിലൊന്ന് ഇങ്ങനെയാണ്. നരകാസുരൻ്റെ ഉപദ്രവം സഹിക്കവയ്യാതെ കൃഷ്ണനും ഗരുഡനും സത്യഭാമയും ഒന്നിച്ച് അസുരന്മാരോട് യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ നരകാസുരനെയും മറ്റ് അസുരന്മാരെയുമെല്ലാം കൃഷ്ണൻ നിഗ്രഹിച്ചു. ശ്രീകൃഷ്ണൻ അസുരശക്തിക്കുമേൽ വിജയം നേടിയ ദിനമാണ് വിഷുവെന്നാണ് ഒരു കഥ. മറ്റൊരു ഐതിഹ്യം രാവണനുമായി ബന്ധപ്പെട്ടതാണ്.
രാക്ഷസ രാജാവായ രാവണൻ ലങ്ക ഭരിക്കുന്ന കാലത്ത് സൂര്യനെ നേരെ ഉദിക്കാൻ അനുവദിച്ചിരുന്നില്ല. വെയിൽ കൊട്ടാരത്തിനകത്ത് കടന്നു ചെന്നത് ഒരിക്കൽ രാവണന് ഇഷ്ടമായില്ലത്രേ. ഒടുവിൽ കുറേ നാളുകൾക്ക് ശേഷം ശ്രീരാമൻ രാവണനെ നിഗ്രഹിച്ച ശേഷം സൂര്യൻ നേരെ ഉദിക്കുകയും ഈ സന്തോഷം ജനങ്ങൾ പ്രകടിപ്പിക്കുന്നതുമാണ് വിഷു ആഘോഷം എന്നും പറയപ്പെടുന്നു. ഭൂമിശാസ്ത്രപരമായും ജ്യോതിശാസ്ത്രപരമായും വളരെയധികം പ്രാധാന്യമാണ് വിഷുവിനുള്ളത്. വിഷു എന്ന പദത്തിനർത്ഥം തുല്യാവസ്ഥയോട് കൂടിയത് എന്നാണ്. രാവും പകലും തുല്യമായി വരുന്ന ദിനങ്ങളാണ് വിഷുദിനങ്ങൾ. ഓരോ വർഷവും ഇപ്രകാരം രണ്ട് ദിവസങ്ങളുണ്ട്. മേടം ഒന്നാം തീയതിയും തുലാം ഒന്നാം തീയതിയും. ഈ ദിവസങ്ങളിൽ ഭൂമിയുടെ ഏതു ഭാഗത്തുള്ളവർക്കും ദിനവും രാത്രിയും തുല്യമായിരിക്കും. വിഷുവിന് സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേരെ മുകളിൽ വരുന്നു. എന്തായാലും സമ്പന്നമായ കാർഷിക പാരമ്പര്യത്തിൻ്റെ ആഘോഷവും അടയാളപ്പെടുത്തലുമാണ് വിഷു. സമ്പൽ സമൃദ്ധവും സംതൃപ്തി നിറഞ്ഞതുമായ ഒരു നല്ല നാളേക്ക് വേണ്ടിയുള്ള പ്രതീക്ഷകളാണ് വിഷു ആഘോഷങ്ങളുടെ കാതൽ. നമ്മുടെ കാർഷിക സംസ്കാരം തിരിച്ചു പിടിക്കാനും സമ്പുഷ്ടമാക്കാനുമുള്ള ഓർമ്മപ്പെടുത്തലാകട്ടെ ഓരോ വിഷുവും. ഏവർക്കും വിഷു ആശംസകൾ. നന്ദി.